നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact nine zero four eight double three seven three five seven eight two eight one two five six seven one seven.
Erumapetty നെല്ലുവായിയിൽ വീട് ജപ്തി ചെയ്ത് കുടുംബത്തെ ഇറക്കിവിടാനുള്ള ശ്രമം സി പി ഐ എം നേതാക്കൾ തടഞ്ഞു. മഹാരാഷ്ട്ര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക് ഉദ്യോഗസ്ഥരാണ് ജപ്തി നടപടികൾ സ്വീകരിച്ചത്.
erumapetty നെല്ലുവായിൽ വീട് ജപ്തി ചെയ്ത് കുടുംബത്തെ ഇറക്കിവിടുവാനുള്ള ബാങ്കിന്റെ ശ്രമം സി പി ഐ എം നേതാക്കൾ തടഞ്ഞു. മഹാരാഷ്ട്ര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക് ഉദ്യോഗസ്ഥരാണ് ജപ്തി നടപടികൾ സ്വീകരിച്ചത്. വീട്ടുകാരെടുത്ത ലോൺ തിരിച്ചടവ് മുടങ്ങി കുടിശ്ശികയായതിനെ തുടർന്നായിരുന്നു ബാങ്കിന്റെ നടപടി. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ C P I M Vadakkanchery area committee അംഗം കെ എം അഷ്റഫിന്റെ നേതൃത്വത്തിൽ local secretary P C Apalmani, ward member N P Ajayan എന്നിവർ ജപ്തി തടയുകയായിരുന്നു. സംഭവ സമയത്ത് ഗൃഹനാഥൻ വീട്ടിലുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയും ഗർഭിണിയായ മകൾ ഉൾപ്പെടെ രണ്ട് പെൺമക്കളും ഇവരുടെ ചെറിയ കുഞ്ഞുങ്ങളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. പോലീസും കോടതിയിൽ നിന്ന് കമ്മീഷനുമായി എത്തിയ ബാങ്ക് ഉദ്യോഗസ്ഥർ ഇവരെ വീട്ടിൽ നിന്നിറക്കി വാതിൽ പൂട്ടി സീൽ ചെയ്തു. വിവരമറിഞ്ഞെത്തിയ സി പി ഐ എം നേതാക്കൾ ഉദ്യോഗസ്ഥരുമായി വാക്കേറ്റമുണ്ടാകുകയും പൂട്ടു തുറന്ന് വീട്ടുകാരെ അകത്തേക്ക് കയറ്റുകയും ചെയ്തു. പിന്നീട് വീട്ടിലെത്തിയ ഗൃഹനാഥനുമായി ചർച്ച നടത്തി വായ്പ തിരിച്ചടയ്ക്കുവാൻ ബാങ്ക് അധികൃതരിൽ നിന്ന് സമയം നീട്ടി വാങ്ങിയിട്ടുണ്ട്.
You are watching V C V News.